இந்து திருமண சட்டப்படி கல்யாணம் ஆனதுக்கு அப்புறம் பாதி சொத்து பொண்டாட்டிக்கு
അപ്പൊ ഇതിലാണോ കൊന്നേ?
ഡാഡി
இந்த கல்யாணம் முடிஞ்சதும் பூஜாவுக்கு சேர வேண்டிய சொத்தை வாங்கி நாங்க கடை நடத்த போறோம்.
ഓ, പണ്ടാരം പൂച്ച അടുക്കള കയറിയെന്ന് തോന്നുന്നു.
ചേച്ചി, സമയം 5:30ആയി. അമ്മ അടുക്കള കയറിയതാ.
ഈ പെണ്ണുങ്ങൾ ഇതുവരെയായിട്ടും എഴുന്നേറ്റില്ലേ? ഇവളുമാരുടെ ഒരു കാര്യം. മടിച്ചികൾ. ഇവളുമാരെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
അയ്യോ അമ്മ, അങ്ങനൊന്നും ചെയ്യല്ലേ.
മര്യാദയ്ക്ക് രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് വന്നോണം.
ഞാൻ രാത്രി 2 മണി 3 മണി വരെ പഠിച്ചതാ. ഇവളെ എഴുന്നേപ്പിച്ചോ?
ഞാൻ 10:15 വരെ പഠിച്ചതാ അമ്മ.
അന്ന് ഞങ്ങള് രണ്ടുപേരും കിടക്കട്ടെ. ഇനി എന്താ ചെയ്യാ?
നമുക്ക് എഴുന്നേക്കെല്ലാം ഇനി പടക്കമായിട്ട് വരും.
എടി, ആ പാത്രം ഒന്ന് കഴുകിക്കേടി.
പാത്രം കഴുകുന്നതാ സിമ്പിള്. അപ്പം പിന്നെ അത് ആ പണി പിടിക്കാം.
ഞാൻ ചെയ്തോളാം.
എടി, എന്നാ അടി ഇതാ? ഞാൻ ചെയ്തോളാം, അവിടെ വെച്ചേര്. എൻ്റെ ഒരു അനുഭവം.
എന്നാ വാ പോവാ.
Do not visit here at this time. Instead,
എടി, നിങ്ങക്ക് സാമ്പാർ വേണോ? സാമ്പാർ വേണോ നിങ്ങക്ക്?
സാമ്പാർ വേണോ?
ആ വേണം. നിനക്കയച്ചോ?
ആ.
നീ ഇങ്ങോട്ട് കയറി കേട്ടോ.
കണ്ടോ?
ആ, നിങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണോ? അണ്ട് അമ്മ ഇവിടെ കിടന്ന് വിളിക്കുന്നു.
ഓ, അത് വല്ല പണി ചെയ്യാനായിരിക്കും.
ഓ, ഒളിച്ചു വന്നിരിക്കുവാ അല്ലേ? എന്തെങ്കിലും പണി നിന്ന് ചെയ്യണ്ടേ? പെൺപിള്ളേരല്ലേ നിങ്ങൾ?
അതിനാ പെണ്ണുങ്ങൾക്ക് മാത്രമേ പണി ചെയ്യാൻ പറ്റുള്ളൂ, ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലേ?
അതിന് നിങ്ങൾ രണ്ട് പെൺപിള്ളേരല്ലേ, ആൺപിള്ളേർ അവിടെ ഇല്ലല്ലോ.
പപ്പ എവിടെ ഉണ്ടല്ലോ, പപ്പ സഹായിച്ചോളും.
ആ.
ഓ, ഈ കാര്യത്തിലെങ്കിലും നിങ്ങൾ ഒറ്റക്കെട്ടാണല്ലോ, അല്ലേ? കീരിയും പാമ്പും അല്ലേ? ഓ, മടിച്ചികള്.
അമ്മ എന്തേലും സഹായത്തിനായിരിക്കും നമ്മളെ വിളിച്ചേ. പോവാ നമുക്ക്.
ഞാനൊന്നുമില്ല.
ഞാൻ പോവാ.
അങ്ങനെ നീ അവിടെ ചെന്ന് വലിയ മിടുക്കിയാവണ്ട. എന്നാ അമ്മ പനി കൂടുതലാണോ? പാരസെറ്റമോൾ ഒരെണ്ണോട് തരട്ടെ എന്നാ?
വേണം, എനിക്ക് ഇച്ചിരി പൊടിയരിക്കഞ്ഞി കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ആ.
പപ്പായുടെ ഒരു മേടിച്ചോണ്ട് വരാൻ പറഞ്ഞാലോ?
എന്തിനാ? നമ്മളിവിടെ ഇല്ലേ, നമുക്കുണ്ടാക്കാലോ. വാ അമ്മ ഇവിടെ ഇരിക്കേ.
ചേച്ചി, നമുക്കിവിടെ പൊടിയരിയുണ്ടോ?
നമ്മൾ കഴിക്കുന്ന അരി മിക്സിയിലിട്ട് പൊടിച്ചിട്ട് വേവിച്ചു കൊടുത്താൽ മതി.
ഓ, അങ്ങനെ.
അമ്മേ, കഞ്ഞി.
ഉപ്പ് കൂടുതലായിരുന്നോ?
നിന്റെ നിന്നൊക്കെ ഇച്ചിരി കഞ്ഞി മേടിച്ച് കുടിച്ചിട്ട് മനുഷ്യന് ചാവാൻ പറ്റുമോ?
നിങ്ങൾ വന്നപ്പോഴേ അവളെ കൂടെ കൂട്ടി കൊണ്ടുവരായിരുന്നു.
ഞാൻ സ്കൂട്ടറിൽ എത്ര പേരെ ഇരുത്തിക്കൊണ്ട് വരുന്നേ?
അല്ലേലേ ചേച്ചി പപ്പര പരമ്പര ഓടിക്കുന്നത് അപ്പഴാ.
എന്നാ പിന്നെ നിനക്ക് ഓടിക്കാൻ മേലായിരുന്നോ?
ഏ.
എന്റെ കൊച്ചെ വല്ല പാത്രത്തിന്റെ വിട്ട് തിന്നെ.
ഇല്ല, ഇതാ സുഖം.
എന്നാൽ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുമല്ലേ? ഞായറാഴ്ച പോകാം.
ഇല്ല, എനിക്കങ്ങ് പോണം. ഇവിടെ നിൽക്കും. കുറച്ച് ദിവസമെങ്കിലും എനിക്ക് അവിടെ സമാധാനമായിട്ട് പോയി നിൽക്കാലോ.
ആ, എനിക്ക് സമാധാനമായിട്ട് ഇവിടെ നിൽക്കാലോ.
ഏ.
ഇനി പാമ്പ് സ്വഭാവം മാറ്റാറായില്ലേ?
എന്നാ ഞാൻ പോവാ.
ആ, നേരത്തെ ഇങ്ങ് പോരണേ.
ആം. ഹലോ അമ്മേ.
എനിക്ക് കുറച്ച് എഴുതാനുണ്ട്, ഞാൻ ഇപ്പോഴാ ഓർത്തേ. എന്നാ ഞാൻ പോയിട്ട് അവളുടെ കൂടെ ഞായറാഴ്ച തിരിച്ചു വരാം.
എന്നാ നീ പെട്ടെന്ന് അവളോട് വണ്ടി വണ്ടി എടുക്കുന്നതിന് മുമ്പ് ചെല്ലേ.
എന്നാ പോട്ടെ. എന്താ?
അമ്മ പറഞ്ഞു ഞായറാഴ്ച നിന്റെ ഒപ്പം വന്നാ മതിന്ന്.
തന്റെ ജാട നിർത്തണോ? താൻ എന്നെ കാണാൻ വന്നല്ലേ?
ആ പിന്നെ.
Okay, good.
കൊള്ളത്തില്ലായിരുന്നല്ലേ? എന്തോ?
ഞങ്ങളുടെ കഞ്ഞി തുപ്പിക്കളഞ്ഞ്. കരഞ്ഞു.
ഇവിടെ കിടന്ന് വിളിക്കുന്നു. ആ, ഇവിടെ നിന്നാ മതിയോ? ഓ.
ഇങ്ങനെ പറയത്തില്ലേ? ഇപ്പൊ പറയണ്ട, വേറെ ഡബ് ചെയ്യ. Is
Subscribe my channel.
ചാനലോ?